السلام عليكم ورحمة الله وبركاته. الحمد لله الذي وفقنا لطاعته وحثنا على دوام عبادته، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن نبينا محمدا عبد الله ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه ومن تبع هديه من بعده. أما بعد، فاتقوا الله يا أهل الصيام والقيام والإحسان. أعوذ بالله من الشيطان الرجيم. إن المتقين في جنات وعيون آخذين ما آتاهم ربهم إنهم كانوا قبل ذلك محسنين. كانوا قليلا من الليل ما يهجعون وبالأسحار هم يستغفرون وفي أموالهم حق للسائل والمحروم. അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ അതിമഹത്തായ അനുഗ്രഹം അനുഭവിച്ചും ആസ്വദിച്ചും ഈ വിശുദ്ധ റമദാനിൽ നോമ്പനുഷ്ഠിച്ച് രാത്രിയിൽ നിന്ന് നമസ്കരിച്ച് ഒരുപാട് നന്മകൾ ചെയ്ത് ഹൃദയത്തെ അത്യധികം സന്തോഷിപ്പിച്ച് ആത്മാവിനോട് നീതി പുലർത്തി ഈ വർഷത്തെ അവസാനത്തെ, ഈ റമദാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട എൻ്റെ സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പരമകാരുണ്യകനായ ദയാനിധിയായ അങ്ങേയറ്റം കൃപാലുവായ നമ്മുടെ റബ്ബ് നമ്മോട് പറഞ്ഞ ഒരു സുവിശേഷം, ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ, മുത്തഖീങ്ങൾ സ്വർഗത്തോപ്പുകളിലായിരിക്കും, അരുവികളിൽ ആസ്വദിക്കുകയായിരിക്കും. തഖ്വയുണ്ടാകാനാണ് ഈ ഒരു മാസക്കാലം നാം അധ്വാനിച്ചത്. നമുക്ക് അള്ളാഹു നൽകാൻ പോകുന്ന സമ്മാനത്തെക്കുറിച്ചുള്ള സവിശേഷമാ സുവിശേഷമാണിത്.
ആഖിദീന മാ ആതാഹും റബ്ബുഹും, അവരുടെ റബ്ബ് അവർക്ക് നൽകുന്നത് ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവരവിടെയുള്ളത്. റബ്ബ് നൽകുന്ന സമ്മാനങ്ങൾ അനവധി നിരവധിയാണ്. ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. അവര് ദുനിയാവിൽ കഴിഞ്ഞുകൂടിയത്, അവരുടെ ഇതിനു മുമ്പുള്ള ജീവിതത്തിൽ കഴിഞ്ഞുകൂടിയത് മുഹ്സിനുകളായിട്ടായിരുന്നു, ഇഹ്സാനോട് കൂടിയായിരുന്നു. എല്ലാറ്റിലും ഇഹ്സാനുള്ളവർ. അള്ളാഹു എന്നെ കാണുന്നുണ്ടെന്ന ഉത്തമ ബോധ്യത്തോടെ എൻ്റെ ഈ നഗ്നമായ നേത്രങ്ങളെ കൊണ്ട് ഞാൻ അവനെ കാണുന്നില്ലെങ്കിലും എൻ്റെ ഹൃദയത്തിൻ്റെ നേതൃങ്ങളെ നേതൃ എൻ്റെ ഹൃദയത്തിൻ്റെ കണ്ണുകളെ കൊണ്ട് റബ്ബിനെ കണ്ട് ആസ്വദിച്ച് അനുഭവിച്ച് ഇബാദത്ത് ചെയ്തു. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രിയിൽ അവർ ഉറങ്ങിയത് ഒരല്പസമയം മാത്രമാണ്. സൗകര്യങ്ങളില്ലാത്തത് കൊണ്ടല്ല, സംവിധാനങ്ങളില്ലാത്തത് കൊണ്ടല്ല. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. സുഹൂർ സമയത്ത്, അത്താഴത്തിന്റെ സമയത്ത്, രാത്രിയുടെ അന്ത്യയാമത്തിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനം ഇസ്തിഗ്ഫാറായിരുന്നു. താൻ ചെയ്ത തെറ്റുകൾ ഗഫാറായ റബ്ബ് തനിക്ക് പുറത്തു തരുമെന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി കണ്ണുനീരൊലിപ്പിച്ച് റബ്ബിന്റെ മുമ്പിലെല്ലാം തുറന്നു വെച്ചു. വഫി അംവാലിഹിം ഹഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം. ചോദിച്ച് തൻ്റെ അടുത്ത് വന്നവരോടൊക്കെ തനിക്ക് കിട്ടിയതിൽ ഓരോഹരി നൽകി. എല്ലാവർക്കും, ആരെയും തിരിച്ചയച്ചില്ല, നിരാശരാക്കിയില്ല. എല്ലാ മഹ്റൂമുകൾക്കും, എല്ലാ ഉപജീവനം തടയപ്പെട്ട കോടിക്കണക്കിന് മനുഷ്യരുടെ ആവശ്യങ്ങൾ വന്നപ്പോ അതൊക്കെ നിവർത്തിച്ചു കൊടുക്ക നിവർത്തിച്ചു കൊടുക്കാനുള്ള വിശാലമായ സൗകര്യം അവർക്ക് അല്ലാഹു നൽകി. സഹോദരങ്ങളെ, ഇത് നമ്മളെക്കുറിച്ചാണ്, നമ്മളെക്കുറിച്ചാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പറഞ്ഞത് നമ്മളെക്കുറിച്ചാകണം. നമുക്ക് മണിക്കൂറുകൾ കൂടി ബാക്കിയുണ്ട് സഹോദരന്മാരെ, മണിക്കൂറുകൾ കൂടി ബാക്കിയുണ്ട്. ഇന്ന് ഇരുപത്തിയെട്ടാമത്തെ റമദാനിലെ പകൽ ദിവസത്തിലാണ് നമ്മളുള്ളത്. ഇന്ന് രാത്രിയുണ്ട്, ഇന്ന് പകലുണ്ട്, ഇന്ന് രാത്രിയുണ്ട്, നാളെ പകലുണ്ട്, നാളെ രാത്രിയുമുണ്ട്. എന്തായാലും ബാക്കി പിന്നെ തീരുമാനിക്കപ്പെടും സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ വചനങ്ങളിൽ അള്ളാഹു സുവിശേഷം അറിയിച്ചവർ ചെയ്ത പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഇനിയും ശ്രദ്ധിക്കുക. ബർക്കത്തുകൾ നിറഞ്ഞ രാവുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അള്ളാഹു കൊട്ടിയടച്ചിട്ടില്ല, അടക്കുകയുമില്ല. കാരണം അവൻ അർ-റഹ്മാനുർ റഹീം ആണ്. നന്മയുടെ പേജുകൾ നന്മയുടെ പേജുകൾ അള്ളാഹു മൂടി വെച്ചിട്ടില്ല, ചുരുട്ടി വെച്ചിട്ടില്ല. ആകാശത്തിന്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടിട്ടില്ല. നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവരുടെ ലിസ്റ്റ് അള്ളാഹു എടുത്തു വച്ചിട്ടില്ല. കേട്ടിട്ടില്ലേ മഹാനായ നബി തങ്ങളുടെ സന്തോഷ വാർത്ത? വലില്ലാഹി ഉതഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈല. അള്ളാഹു ഒരുപാട് ആളുകളെ അള്ളാഹു നരകത്തിൽ നിന്ന് അഴുത്തക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മോചിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളൊക്കെ പ്രാർത്ഥിച്ചില്ലേ, അള്ളാഹുമ്മ അഅ്തിഖ്നാ മിനന്നാർ. അത് അവസാനിച്ചിട്ടില്ല. വദാലിക ഫീ കുല്ലി ലൈല, എല്ലാ രാവിലും അത് സംഭവിക്കുന്നു. രാവ് അതിനു വേണ്ടിയുള്ളതാണ്. അള്ളാഹുവിന് രാവ് എന്തിനാന്ന് ചോദിച്ചാൽ അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് എത്തിക്കാനാണ് അള്ളാഹുവിന് രാവ്. നമുക്ക് രാവ് എന്തിനാന്ന് ചോദിച്ചാൽ അത് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാനാണ്, ഇസ്തിഗ്ഫാറിന് വേണ്ടിയാണ് നമ്മുടെ രാവ്. നമ്മളതിനായിരിക്കണം ഉപയോഗിച്ചത്. അള്ളാഹു നമ്മളെയൊക്കെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമാറാകട്ടെ, സ്വർഗത്തിൻ സ്വർഗം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പഠിപ്പിച്ചില്ലേ, ഫമൻ സുഹ്സിഹ അനിൻ നാർ വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരാ വിജയിച്ചവൻ? ഞാനാണോ? ഞാൻ വിജയിച്ചവനാണോ? എനിക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടി, നല്ല ജോലി കിട്ടി, നല്ല ആരോഗ്യമുണ്ട്, നല്ല കുടുംബമുണ്ട്, നല്ല മക്കളുണ്ട്, നല്ല നല്ല വീടുണ്ട്, നല്ല തറവാടിത്തമുണ്ട്. പോരാ പോരാ. എല്ലാവരും റബ്ബിനെ കണ്ടുമുട്ടും. റബ്ബ് രണ്ട് സംവിധാനങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. ഒന്ന് ജന്നത്തും മറ്റൊന്ന് നാറുമാണ്. ഫമൻ സുഹ്സിഹ അനിൻ നാർ, ആ നരകത്തിൽ നിന്ന് ഞെരങ്ങിയെങ്കിലും രക്ഷപ്പെടാൻ കഴിഞ്ഞാൽ ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചത്. അള്ളാഹു ആ ഫായിസീങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എന്നിട്ട് അള്ളാഹു പറഞ്ഞ വലിയ ഒരു ഉപദേശമുണ്ട് സഹോദരൻ, വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ കാണുന്നതുണ്ടല്ലോ, ഈ ദുബായിലും പരിസര പ്രദേശങ്ങളിലും ഞാൻ നിങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിതമുണ്ടല്ലോ, വമൽ ഹയാത്തു ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ, നമ്മളെ പറ്റിക്കാൻ വേണ്ടിയുള്ളതാണ്. നമ്മൾ പോയത്തക്കാരായി പോകരുത്. ഈ പറ്റിക്കലിൽ നമ്മൾ വീണു പോകരുത്. ഇബ്ലീസ് നമ്മളെ പറ്റിക്കുന്നു, ശൈത്താൻ നമ്മളെ പറ്റിക്കും. ഇബ്ലീസും ശൈത്താനും ഈ ജീവിതവുമൊക്കെ അള്ളാഹു നമുക്ക് അവാർഡ് തരാൻ വേണ്ടി തെരഞ്ഞെടുത്ത പരീക്ഷണശാലകൾ മാത്രമാണ്.
അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, റമദാനിനെ ആരും മറക്കരുത്, റമദാനിനെ മറന്നു കളയരുത്. ഇന്നത്തോട് ഇബാദത്തിൽ നമുക്ക് നല്ല ശ്രദ്ധയുണ്ടായിരുന്നു. തിന്മകളോട് നാം വല്ലാതെ വിസമ്മതം പ്രകടിപ്പിച്ചു. ആര് വിളിച്ചിട്ടും പോയില്ലല്ലോ. ഏറ്റവും അടുത്ത നല്ല ഇന്റിമേറ്റ് ഫ്രണ്ട്സൊക്കെ വിളിച്ചല്ലോ, പോയില്ല. ഇന്നലെ രാത്രി എവിടെ പോയത്? മിഞ്ഞാന്ന് രാത്രി എവിടെ പോയത്? പലരും വിളിച്ചില്ലേ, പോയില്ല. നമ്മൾ പോയത് അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ ഇറങ്ങുന്ന അള്ളാഹുവിൻ്റെ ഭവനങ്ങളിലേക്കായിരുന്നു. ഭൂമിയിൽ അള്ളാഹുവിന് ഭവനമുണ്ട്, വീടുണ്ട്. നമുക്ക് മാത്രമല്ല, അള്ളാഹുവിന് ഭവനമുണ്ട്. അള്ളാഹുവിന്റെ ഭവനങ്ങളാണ് മസാജിദുകൾ. ആ മസാജിദുകളിൽ അള്ളാഹു റഹ്മത്തിന്റെ മലായിക്കത്തുകൾ അയച്ചിരുന്നു. ഈ ഭൂമിയിലെ ചരൽ കല്ലുകളേക്കാൾ എണ്ണം റഹ്മത്തിന്റെ മലായിക്കത്തുകൾ നമ്മളിരിക്കുന്നതിന്റെ വലതും ഇടതും അവരുണ്ടായിരുന്നു. നമ്മുടെ ഓരോ പ്രാർത്ഥനക്കും അവർ ആമീൻ ആമീൻ എന്ന് പറഞ്ഞു. മറ്റുള്ളവർക്ക് വേണ്ടി നാം പ്രാർത്ഥിച്ചപ്പോ ഒരു വാചകം കൂടി അത് അധികം പറഞ്ഞു, ആമീൻ വലക ബിമിസ്ലിഹി. അള്ളാഹു നിന്റെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ, നിനക്കും നീ ആർക്ക് വേണ്ടിയാണോ എന്താണോ ചോദിച്ചത് അതുപോലെയുള്ളത് നിനക്കും നൽകട്ടെ. വല്ലാത്ത സംഭവമല്ലേ സഹോദരന്മാരെ? ഒരുങ്ങുക, അവസാനിക്കുകയാണ് ഇത്. അള്ളാഹുവിൻ്റെ സാമീപ്യം നമുക്ക് കുട്ടി കിട്ടി എന്നൊരു അനുഭവം നമുക്ക് കിട്ടുന്നില്ലേ? അള്ളാഹുവിൻ്റെ ഒരു സാമീപ്യം, ഒരു ഖുർബത്ത്. ഇന്ന റബ്ബി സമീഉൻ ഖരീബ് എന്നത് നമ്മൾ അനുഭവിച്ചില്ലേ? ചോദിച്ചത് അള്ളാഹു കേട്ടു എന്ന് നമുക്ക് ഉറപ്പില്ലേ? തോന്നുന്നില്ലേ? അനുഭവിക്കുന്നില്ലേ? അള്ളാഹു അടുത്തു വന്നില്ലേ? അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ സാമീപ്യത്തിൽ നിന്ന് ഷെയ്ത്താന്റെ സാമീപ്യത്തിലേക്ക് പോകുന്നതിനെ ഭയപ്പെടുക. അള്ളാഹുവിൻ്റെ സാമീപ്യത്തിൽ നിന്ന് ഷെയ്ത്താന്റെ സമീപത്തിൽ സാമീപ്യത്തിലേക്ക് പോകരുത്. മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീം. പ്രവർത്തനങ്ങളെ പരിഗണിക്കുക അതിൻ്റെ അന്ത്യം എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും. നമ്മൾ സാധാരണ ഹുസ്നുൽ ഖാത്തിമയെക്കുറിച്ച് പറയാറുണ്ട്. എല്ലാവരും മനസ്സിലാക്കണം, അന്ത്യം അവസാനം വരെ പിടിച്ചു നിൽക്കണം. ഒരൊറ്റ കായയും ഒരൊറ്റ പഴവും മരത്തിൽ നിന്ന് അത് പഴുക്കാതെ പറിക്കാറില്ല, മൂപ്പാകാതെ പറിക്കാറില്ല. മൂപ്പാകാതെ പറിച്ചാൽ അത് ഉപയോഗിക്കാൻ പറ്റില്ല. വിശുദ്ധ റമദാനിന് മൂപ്പാകാൻ പോകുന്നേ ഉള്ളൂ. മൂപ്പാകാതെ മാറരുത്, പറിച്ചെടുക്കരുത്. അള്ളാഹു അമലുകളെ സ്വീകരിക്കുക അതിൻ്റെ ഖിതാം, അതിൻ്റെ അന്ത്യം നോക്കിയിട്ടാണ്. എല്ലാവരും ശ്രദ്ധിക്കണം സഹോദരങ്ങളെ. സഹോദരങ്ങളെ, അതുകൊണ്ട് ഈ അള്ളാഹു നമുക്ക് നൽകിയത് വല്ലാത്തൊരു അനുഗ്രഹമാണ് സഹോദരങ്ങളെ. അവസാനത്തെ രണ്ട് ദിവസം ബാക്കിയായിട്ട് ഇതുപോലെ ഇരുന്ന് കേൾക്കാനും പറയാനും ഓർക്കാനും ഓർമ്മിപ്പിക്കാനും ഒക്കെ നമുക്ക് അവസരം തന്നില്ലേ അള്ളാഹു.
അല്ലേ? ഇതിന് നമുക്ക് അവസരം തന്നില്ലേ ഇവിടെയുള്ള സർക്കാർ? ഇതിനുവേണ്ടി പണിയെടുത്ത ഒരുപാട് ആളുകൾ ഇവരില്ലേ? അള്ളാഹു അവർക്കൊക്കെ ബർക്കത്ത് നൽകുമാറാകട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, അവസാ രാത്രിയിലെ അന്ത്യനിമിഷവും റമദാനിന്റെ പകലിലെ അന്ത്യനിമിഷവും പ്രധാനമാണ്. ഈ റമദാനിലെ രാത്രിയുടെ അന്ത്യനിമിഷവും റമദാനിലെ പകലിലെ അന്ത്യനിമിഷവും പ്രധാനമാണ്. ഇരുപത്തിയൊമ്പതിന് നോമ്പ് തുറക്കുന്നത് സമയം വല്ലാത്ത സമയമാണ്. ഇരുപത്തൊമ്പതിന് രാത്രിയിലെ അവസാനം ഫജറിന്റെ തൊട്ട് മുമ്പുള്ള സമയം വല്ലാത്ത സമയമാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ വാചകം കേൾക്കണം. ലൈലത്തുൽ ഖദർ അവസാനിച്ചിട്ടില്ല. ഇൽതമിസു ലൈലത്തുൽ ഖദ്രി ഫീ ആഖിരി ലൈല, ഫീ ആഖിരി ലൈല. ലൈലത്തുൽ ഖദർ നിങ്ങൾ അന്വേഷിച്ച് പോകേണ്ടത് റമദാനിലെ അവസാനത്തെ രാവ് വരെയാണ്. ഇരുപത്തേഴാം തീയതി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടില്ല ഇത്. അതുകൊണ്ട് സഹോദരന്മാരെ, ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, നമ്മൾ രാത്രി ഒരുപാട് നേരം നിന്ന് നമസ്കരിച്ചു. ഇന്നലെ ഈ കഴിഞ്ഞ ഒറ്റ ഒറ്റ രാവുകളിൽ ഉറങ്ങാതെ നമസ്കരിച്ച ഒരുപാടാണ്. സഹോദരങ്ങളെ, ആ നമസ്കാരം ഒരല്പമെങ്കിലും നിലനിർത്താൻ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹുവിനിഷ്ടം, അള്ളാഹുവിൻ്റെ റസൂലിനിഷ്ടം അതാണ്. അബ്ദുല്ലാഹിബിൻ അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു വരുത്തി നബി പറഞ്ഞു ഒരിക്കൽ, യാ അബ്ദുല്ലാ ലാ തകുൻ ബിമിസ്ലി ഫുലാൻ കാന യഖൂമുൽ ലൈൽ ഫതറക ഖിയാമൽ ലൈൽ. നമ്മളൊക്കെ നമ്മളെ മക്കളെ വിളിച്ചു വരുത്തി സ്നേഹത്തോടു കൂടി ചില ഉപദേശങ്ങൾ നൽകാറില്ല. അങ്ങനെയാണ് റസൂൽ പറഞ്ഞത്, അബ്ദുല്ലാ വാ, നീ ഇന്ന ആളാ പോലെ ആകരുത്. ഒരാളെ കുറിച്ച് പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്താണ് അവൻ്റെ സ്വഭാവം? അവൻ ഖിയാമുല്ലൈൽ നമസ്കരിച്ചിരുന്നു, പക്ഷെ പിന്നെ അതിന് പറ്റ വിട്ടു. ശ്രദ്ധിക്കുക എല്ലാവരും, ഖിയാമുല്ലൈൽ നമ്മുടെ ഊർജമാണ്. അനുഭവിച്ചല്ലോ അല്ലേ? നമുക്കുള്ള ഊർജമാണ് ഖിയാമുല്ലൈൽ. രണ്ടാമതായി സഹോദരങ്ങളെ ശ്രദ്ധിക്കേണ്ടത്, റമദാനിൽ നാം നോമ്പ് നോറ്റ് ശീലിച്ചു. ഇന്ന് നമുക്ക് നോമ്പൊരു പ്രശ്നമല്ലല്ലോ, ഒന്നുമല്ല, ഒരു ബുദ്ധിമുട്ടില്ല. ബുദ്ധിമുട്ടില്ല എന്ന് മാത്രമല്ല, നമുക്ക് വല്ലാത്ത സമാധാനമാണ്. ഓർക്കണം, മഹാനായ നബിതങ്ങൾ നമ്മളെ പഠിപ്പിച്ചു, മൻ സാമ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാ ഫഖുതിമ ലഹു ബിഹി ദഖലൽ ജന്ന. സ്വർഗം ചോദിച്ചില്ലേ നമ്മളൊക്കെ? സ്വർഗത്തിനുള്ളൊരു എളുപ്പ വഴി. ഒരാൾ അള്ളാഹുവിൻ്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പനുഷ്ഠിച്ചു, എന്നിട്ട് അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യമെങ്കിൽ അവൻ സ്വർഗത്തിലേക്ക് പോകും നേരെ. ഒരപ്പീലുമില്ല, ഒരു ചോദ്യവുമില്ല. ദഖലൽ ജന്ന, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതാണ്. മൂന്ന് കാര്യങ്ങളായി ഇങ്ങനെ റസൂല് പറഞ്ഞത്. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹയോടുകൂടി അവസാനിച്ചാൽ ദഖൽ ജന്ന. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
രണ്ടാം മൂന്നാമത്തേത് എന്തെങ്കിലും ഒരു സദഖ ചെയ്ത് അതുകൊണ്ട് അവസാനിച്ചാൽ ദഖലൽ ജന്ന. യാ സലാം. അതുകൊണ്ട് സഹോദരങ്ങളെ, റമദാനിൽ അവസാനിച്ചിട്ടില്ല നോമ്പ്. എല്ലാ മാസത്തിലും നമുക്ക് നോമ്പ് നോക്കാം. അയ്യാമുൽ ബീദിൽ നോമ്പ് നോക്കാം. പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസം തിങ്കളും വ്യാഴവും നോമ്പ് നോക്കാം. എപ്പോഴെങ്കിലും മാസത്തിൽ ഒന്നെങ്കിലും ജോലിയാണ്, തിരക്കാണ്, പ്രശ്നമാണ്, ഒക്കെയാണ്. പക്ഷെ നമ്മൾ ശീലിച്ചല്ലോ, ഈ ശീലം നഷ്ടപ്പെടുത്താതിരിക്കുക. മൂന്നാമതായി സഹോദരങ്ങളെ, ഖുർആനുമായുള്ള നമ്മുടെ സുഹബത്ത്, സഹവാസം ഭയങ്കരമായിരുന്നു റമദാൻ. എല്ലാവരും തീർത്തില്ലേ? ഖത്തം തീർത്തു അല്ലേ? ഖുർആൻ ഇങ്ങനെ കേട്ടപ്പോൾ എന്തൊരു അനുഭവമായിരുന്നു, ആസ്വാദനമായി. കാരണം അത് കലാമുർ റഹ്മാൻ, റഹ്മാന്റെ സംസാരമാണ് കേട്ടുകൊണ്ടിരുന്നത്. ഇഷ്ടപ്പെട്ടവരുടെ സംസാരം കേൾക്കാൻ നമുക്കിഷ്ടമല്ലേ? അള്ളാഹുവിനെ നമുക്ക് ഏറ്റവും ഇഷ്ടമാണ്. നമ്മൾ അങ്ങനെയാണ്, വിശ്വാസികൾ അങ്ങനെയാവണം. അതുകൊണ്ടാണ് ആ റബ്ബിന്റെ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് സമാധാനമുണ്ടായത്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. എന്തെങ്കിലും വേദനയുണ്ടോ, പ്രയാസമുണ്ടോ, അസ്വസ്ഥതയുണ്ടോ, മടങ്ങുക അള്ളാഹുവിന്റെ ദിക്റിലേക്ക്. അള്ളാഹുവിന്റെ ദിക്റിൽ ഏറ്റവും പ്രധാനം പരിശുദ്ധ ഖുർആനാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മാറ്റിവെക്കുന്നവരാകരുത് സദാ, മാറ്റിവെക്കുന്നവർ. അള്ളാഹുവിനോട് ചോദിക്കുക, അള്ളാഹുമ്മ ജഅൽനി മിൻ അസ്ഹാബിൽ ഖുർആൻ, സാഹിബുൽ ഖുർആൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നാലാമത്തെ കാര്യം സഹോദരന്മാരെ, റമദാനിൽ നാം ധാരാളമായി സദഖ ചെയ്തു, ധർമ്മം ചെയ്തു അല്ലേ? ഒരുപാട് ചെയ്തു. നമ്മുടെ ഹൃദയം തന്നെ വിശാലമായി. നമ്മൾ വിളിച്ചു ചോദിച്ചു, വേണ്ടതുണ്ടോ, കുടുംബത്തിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടോ, അയൽവാസികളുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ? അവസാനിക്കരുത്, ഇത് അവസാനിക്കരുത്. അള്ളാഹുവിൻ്റെ ഒരു വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കണം, വല്ലാത്തൊരു വാക്കാണ്. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. എല്ലാവരും എഴുതി വെക്കണം വാക്ക്. വല്ലാത്തൊരു വാക്കാണ് സഹോദരന്മാരെ. സൂറത്ത് സബയിലെ മുപ്പത്തി ഒമ്പാമത്തെ ഒമ്പതാമത്തെ വചനമാണ്. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ, നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും ഫഹുവ യുഖ്ലിഫുഹു, അവനതിന് പകരം നൽകും. ഉറപ്പാ, ഒരു സംശയവുമില്ല, നഷ്ടം വരാത്ത കച്ചവടം. ഫഹുവ യുഖ്ലിഫുഹു, പകരം തരുന്നേ, പകരം തരും. എന്താ കാര്യം? വഹുവ ഖൈറുർ റാസിഖീൻ, വറ്റിപ്പോകാത്ത ഖജാനയുടെ ഉടമയായ റബ്ബാരാ? ഖൈറുർ റാസിഖീൻ, ഏറ്റവും ഉത്തമമായ രീതിയിൽ ഉപജീവനം നൽകുന്നവനാണ്. അതുകൊണ്ട് അവസാനിപ്പിക്കുക സഹോദരങ്ങളെ. അഞ്ചാമത്തെ കാര്യം സഹോദരന്മാരെ, ഈ മാസത്തിൽ നാം ഒരുപാട് ദിക്റുകൾ ചെയ്തു, ഇസ്തിഗ്ഫാറുകൾ നടത്തി, രാപ്പകൽ ഇടതടവില്ലാതെ. നമ്മുടെ ചുണ്ടിൽ നിന്നും ഒരു തോന്നിയാസവും വന്നില്ലല്ലോ. നമ്മുടെ നാവിൽ മുഴുവൻ അള്ളാഹുവിനെ കുറിച്ചുള്ള വരികളായിരുന്നു, ചിന്തകളായിരുന്നു. നമ്മുടെ കൈകളൊക്കെ ഇങ്ങനെ അനങ്ങിയിരുന്നു, എക്സസൈസ് ചെയ്ത് അനങ്ങിയല്ല.
അള്ളാഹുവിനെ ദിക്ർ ചെയ്ത് അനങ്ങിയതാണ്, വല്ലാതെ അനങ്ങി, ചുണ്ടുകൾ അനങ്ങി, നാവുകൾ അനങ്ങി, അല്ലേ? റസൂലുള്ളാഹിന്റെ ഭാഷയിൽ പറഞ്ഞാൽ റൂതബൻ ബിദിക്രില്ല. അള്ളാഹുവിനെ കുറിച്ച് ദിക്ർ ചെയ്തിട്ട് നമ്മുടെ നാവുകളൊക്കെ പച്ച പിടിച്ച് നിൽക്കുക, അവസാനിക്കരുത്. വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാർ. രാത്രിയുടെ ഇടനാഴികൾക്കിടയിൽ, രാത്രിയിൽ ഒരുപാട് നാഴികകൾ കിട്ടും നമുക്ക്. ഉറക്കം വരാത്ത രാവുകൾ ഉണ്ടാകും, മണിക്കൂറുകൾ ഉണ്ടാകും. ഇനി ഉറക്കം വന്നെങ്കിലും ഉറക്കത്തിന് പോകുന്നതിന് മുമ്പുള്ള സമയമുണ്ടാകും. അപ്പോഴും വഅത്റാഫൻ നഹാർ, പകലിൻ്റെ ചില ഭാഗങ്ങളിലുമൊക്കെ ഫസബ്ബിഹ് ഫസബ്ബിഹ്, നിന്നെ സൃഷ്ടിച്ച് നിനക്ക് ആവശ്യമായ എല്ലാ വിഭവങ്ങളും തന്ന റബ്ബിന്റെ നിഅമത്ത് ഉള്ളിൽ കരുതി തസ്ബീഹ് നടത്ത്. എന്തിനാണെന്നറിയോ? ലഅല്ലക തർദാ, ലഅല്ലക തർദാ, നിന്റെ റബ്ബ് നിന്നെ കുറിച്ച് തൃപ്തിപ്പെടാൻ, അള്ളാഹുവിന്റെ റിളാ കിട്ടാൻ, അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ. അത് കിട്ടിയാലേ രക്ഷപ്പെടൂ. അള്ളാഹു അള്ളാഹുവിന്റെ റിള കിട്ടുന്നവരിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. റളിയല്ലാഹു അൻഹും വറദു അൻഹു. വല്ലാത്തൊരു സംഭവമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി. അള്ളാഹുവിൻ്റെ റസൂലിനും അള്ളാഹ്ക്കും ഏറ്റവും ഇഷ്ടം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയും അതാണ്, തുടങ്ങി വെച്ച കാര്യങ്ങൾ അവസാനിപ്പിക്കാതിരിക്കലാണ്. റമദാൻ ചെയ്ത് അത്ര ചെയ്യണ്ട, റമദാൻ സീസണാണ്, കഴിഞ്ഞോളുന്നില്ല. എല്ലാം ഒരു ചെറിയ പേഴ്സൻറ്റേജ് നിലനിർത്തുക, എന്നിട്ടത് സ്ഥിരമാക്കുക. ഉമ്മു ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, കൈഫ കാന അമലു റസൂലില്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അമൽ എങ്ങനെയായിരുന്നു? അവരുടെ മറുപടി, കാന അമലുഹു ദീമ, ദീമയായിരുന്നു, പതിവായി ചെയ്യും ചെയ്യണം. നമ്മൾ ശ്രമിക്കണം സഹോദരന്മാരെ. അഹബ്ബുൽ അമലി ഇലല്ലാഹ് മാ ദാവമ അലൈഹി സാഹിബുഹു വഇൻ ഖല്ല. കുറച്ചാണെങ്കിലും സ്ഥിരമായി ചെയ്യുന്ന അമലാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെയാകണം നമ്മുടെ റമദാൻ അവസാനിക്കേണ്ടത്. അള്ളാഹു നോക്കുന്നുണ്ട് ഇത് എങ്ങനെയാണ് അവസാനിക്കുന്നത്. അവസാനിക്കുന്നതിനനുസരിച്ചാണ് അള്ളാഹു പ്രതിഫലം തരിക. അള്ളാഹു ഇങ്ങനെ പര്യവസാനിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈന, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, റമദാൻ അവസാനിക്കുമ്പോൾ റമദാനിൽ വന്ന പാളിച്ചകൾ പരിഹരിക്കുവാനും പാവപ്പെട്ട മനുഷ്യന്മാർക്ക് ഈദ് ദിവസം സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാനും അള്ളാഹു നബിചര്യയിലൂടെ സക്കാത്തുൽ ഫിത്ർ നമ്മളെ പഠിപ്പിച്ചു. ഫറദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സക്കാത്തുൽ ഫിത്രി തുഹ്റത്തൻ ലിസ്സായിം. തുഹ്റത്തൻ ലിസ്സായിം, നോമ്പുകാരന് തുഹ്റത്താണ്, അവന് വിശുദ്ധി കിട്ടാൻ, കേടുകൾ എന്തെങ്കിലുമൊക്കെ തീർക്കാൻ. മിനൽ ലഗ്വി വറഫസ്. നിങ്ങൾ ചോദിക്കും എൻ്റെ നോമ്പിന് എന്താ കേട്? അത് റസൂൽ പറഞ്ഞു, രണ്ട് കേട് വരും. ഒന്ന് ലഗ്വ്, അനാവശ്യമായ വാക്കുകൾ പ്രവൃത്തികളൊക്കെ വന്നിട്ടുണ്ട്. രണ്ടാമത്തേത് റഫസ്, മോശമായ ആസ്വാദനങ്ങൾ ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, മാക്സിമം നമ്മളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പക്ഷെ എന്നാലും വന്നിട്ടുണ്ടാവും. അത് പരിഹരിക്കാനാണ് ഒന്ന്. രണ്ടാമത്തേത് തുഅ്മത്തുൽ ലിൽ മസാകീൻ. എല്ലാവരും ശ്രദ്ധിക്കുക, പ്രത്യേകിച്ച് പറയേണ്ട, എല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ ഓർമ്മിപ്പിച്ചു എന്ന് മാത്രമാണ്. ഒരു സാണ് ഒരാൾ സക്കാത്തുൽ ഫിത്ർ നൽകേണ്ടത്. ഒരു സാ എന്നുള്ളത് ഇന്നത്തെ കണക്കനുസരിച്ച് സൂക്ഷ്മതയുടെ ഭാഗമായി പണ്ഡിതന്മാർ കണക്കാക്കിയിട്ടുള്ളത് രണ്ടര കിലോ ഒരു പ്രദേശത്തെ ധാന്യമാണ്. ഇവിടെ എല്ലായിടത്തും സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് സക്കാത്തുൽ ഫിത്ർ കൊടുക്കാൻ ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഈദ്ഗാഹുകളിലേക്ക് പോകുന്നതിന് മുമ്പ്, പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ് അത് നൽകുക. അതാണ് അതിൻ്റെ മര്യാദ എന്ന് പറയുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇത് അവസാനിക്കുമ്പോൾ നമുക്ക് രണ്ടാമത്തെ ഒരു മര്യാദയുണ്ട്. അത് അള്ളാഹുവിൻ്റെ ഹിക്മത്താണ്. അള്ളാഹു ഹക്കീമാണ്, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഹിക്മത്ത്. നമുക്ക് മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ അനുഭവിച്ച ഈ അനുഭൂതിയുണ്ടല്ലോ, ഈ സന്തോഷം, ഇത് അള്ളാഹുവിൻ്റെ മുമ്പിൽ പ്രകടിപ്പിക്കണം. അതിനാണ് അള്ളാഹു നൽകിയത് ഈദ്. വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. വലിതുക്മിലുൽ ഇദ്ദത, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒന്നാമത്തെ ദിവസം നമ്മൾ കരുതിയിട്ടുള്ളത് എണ്ണം പൂർത്തിയാക്കാൻ കഴിയും. നമ്മൾ ഏകദേശം അവസാനത്തോടടുത്ത്. അപ്പോൾ എണ്ണം പൂർത്തിയാക്കാൻ അള്ളാഹു നൽകിയ അനുഗ്രഹം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും. ഇത്തരം ഒരു ഹിദായത്തിലേക്ക് നമ്മൾ അള്ളാഹു എത്തിച്ചില്ലേ? എത്ര ആയിരങ്ങളുണ്ട് സഹോദരന്മാരെ നോമ്പ് നോക്കാത്ത, നമസ്കരിക്കാത്ത ആളുകൾ. അതൊന്നുമല്ലല്ലോ, നമ്മളതിലല്ലല്ലോ, നമ്മളെ സ്പെഷ്യലായിട്ട് അള്ളാഹു തിരഞ്ഞെടുത്തില്ലേ? അതുകൊണ്ട് തക്ബീർ ചെയ്യണം അള്ളാഹു. വലഅല്ലക്കും തഷ്കുറൂൻ, അങ്ങനെ ശുക്റുള്ളവരായിരിക്കണം. ഈദ് ദിവസം തക്ബീർ ചെല്ലുന്നത് ഈ ഒരു ചിന്തയോടുകൂടിയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഈദ് നമസ്കരിക്കാൻ വേണ്ടി ധാരാളം സൗകര്യങ്ങൾ യു എ ഇയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ മലയാളികളാണ്. നമുക്ക് വേണ്ടി പ്രത്യേകം ദുബായിൽ രണ്ട് ഈദ്ഗാഹുകളുണ്ട്. ഒന്ന് സാധാരണ നടക്കുന്ന അൽമനാറിലും മറ്റൊന്ന് ഖസീസിലുമുണ്ട്. എല്ലാവരും അതിൻ്റെയൊക്കെ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ എത്തുക, എന്നിട്ട് ഈദ് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും സ്വീകരിക്കുമാറാകട്ടെ.
നമ്മൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ഇതിനുവേണ്ടി സൗകര്യം ചെയ്തു തന്ന എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. നമ്മുടെ സഹോദരൻ അസ്ലമിന് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ഖബർ, അദ്ദേഹത്തിൻ്റെ ഖബർ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അള്ളാഹുവെ, ഈ പരിശുദ്ധ റമദാനിൽ ലൈലത്തുൽ ഖദർ ലഭിച്ച ഭാഗ്യവാന്മാരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. അർഹമുർറഹീമിനായ റബ്ബേ, മഗ്ഫൂറുകളായി മർഹൂമുകളായി നിന്നെ കാണാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകണമേ. അള്ളാഹുവെ, മഹ്റൂമുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തരുത് റബ്ബേ. അള്ളാഹുവെ, ബാക്കിയുള്ള ദിവസങ്ങൾ അള്ളാഹുവെ നിന്റെ ഖൈറും ബർക്കത്തും ലഭിക്കുന്ന ഇടങ്ങളിലും പ്രവർത്തികളിലുമായി തീരാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. അള്ളാഹുവെ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ഞങ്ങളും ഞങ്ങളുടെ സഹോദരങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും ഒക്കെയുണ്ട്. അവർക്കൊക്കെ നീ സമാധാനവും ആശ്വാസവും നൽകണമേ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ നബിയ്യിന muhammad وارض اللهم عن أبي بكر وعمر وعثمان وعلي وعن سائر الصحابة الأكرمين. اللهم لا تختم لنا رمضان إلا وقد غفرت لنا ذنوبنا وتقبلت أعمالنا ورفعت درجاتنا وبلغتنا ليلة القدر وكتبتنا من عتقائك من النار يا عزيز يا غفار. اللهم اللهم لا تجعل هذا آخر عهدنا برمضان. اللهم أعد علينا رمضان، اللهم أعد علينا رمضان أعواما عديدة، اللهم أعد علينا رمضان أعواما عديدة، اللهم أعد علينا رمضان ونحن في عافية وإيمان وسلامة وإسلام. اللهم لا تجعل حظنا من رمضان انقضاء أيامه وانصرام لياله. اللهم اجعلنا بعده خيرا مما كنا فيه. اللهم اجعلنا بعده خيرا مما كنا فيه. اللهم إنا نسألك الاستقامة والاستدامة يا رب العالمين. اللهم أدم على دولة الإمارات الاستقرار والرقي والازدهار، وأتم اللهم العافية علينا. اللهم بارك لنا في أرزاقنا وفي أزواجنا وفي ذرياتنا وفي أعمالنا يا رب العالمين. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الشيخ محمد بن راشد وولي عهده ونوابه لكل خير وبركة يا رب العالمين. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا أرحم الراحمين.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين وانصر إخواننا المسلمين في كل مكان يا أرحم الراحمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا، اللهم اسقنا الغيث ولا تجعلنا من القانطين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على سيد المرسلين وعلى آله وصحبه أجمعين والحمد لله رب العالمين.